കുരുമുളകിൻ്റെ ഇലയൊക്കെ നമുക്ക് എല്ലാവർക്കും തന്നെ ഈസി ആയിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. ഒട്ടുമിക്കവാറും വീടുകളിലൊക്കെ തന്നെയും കാണും. അപ്പോൾ കുരുമുളകിൻ്റെ ഇല വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം.
ആദ്യത്തെ ടിപ്പിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കുറച്ച് കുരുമുളകിൻ്റെ ഇല പൊട്ടിച്ചെടുത്തിട്ട് എന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കളഞ്ഞ് തുടച്ചെടുക്കുകയോ അല്ലെങ്കിൽ കഴുകിയെടുക്കുകയോ ചെയ്യാം കേട്ടോ, വല്ലാണ്ട് പൊടി ഉണ്ടെങ്കിൽ. എന്നിട്ട് നമുക്കിതൊന്ന് ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഒന്നില്ലെങ്കിൽ നമ്മുടെ ഇഞ്ചിയൊക്കെ ചതയ്ക്കുന്ന കല്ലുണ്ടല്ലോ, അതിലിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് തിരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയുടെ അല്ലി ഉണ്ടല്ലോ, അതും കൂടെ ചേർത്തിട്ടാണ് ഒന്ന് നന്നായിട്ട് ക്രഷ് ചെയ്തെടുക്കണേ കേട്ടോ. നന്നായിട്ട് അരയേണ്ട, അതായത് ഇതേപോലെ ഒന്ന് നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയാൽ മതി കേട്ടോ. ഇനി ഞാനൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കുകയാണ്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഈ ഒരു ലീഫിൻ്റെയും പിന്നെ ആ വെളുത്തുള്ളിയുടെ മിക്സ് ഉണ്ടല്ലോ, അതിൽ നിന്ന് പകുതി എടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോഴേക്കും തന്നെ നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ ഇവിടെയൊക്കെ മൊത്തത്തിൽ. അപ്പോൾ അത് കുറച്ച് എണ്ണയേ ഉള്ളൂ ഇത്, അതുകൊണ്ടാണ് ഞാൻ പകുതി എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ ഒരെണ്ണം പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒരു അരിപ്പ് വെച്ചിട്ട്, ഞാനിപ്പോൾ ഇത് കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെരാത അടിയിൽ വെച്ചിട്ടുണ്ട്, അതിലേക്ക് തന്നെ ഡയറക്റ്റ് ആയിട്ട് അരിച്ചൊഴിക്കുകയാണേ. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഞാൻ ദേ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല നാടൻ മഞ്ഞളൊക്കെ പൊടിച്ച പൊടിയാണെങ്കിൽ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ഞാൻ ദേ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ പരിപാടി. ഇനി നമുക്കിതിലേക്ക് ഒരു തിരി ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കത്തിച്ചു കൊടുക്കുകയാണ് കേട്ടോ. സന്ധ്യാസമയത്ത് ആ ഒരു കൊതുകുകളൊക്കെ വരുന്ന സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് ഇതുപോലെ ഒരു രണ്ട് മൂന്നെണ്ണം കത്തിച്ച് വെക്കുകയാണെങ്കിൽ, ആ ഒരു ജനലിൻ്റെ അവിടെയും വാതിലിൻ്റെ അവിടെയൊക്കെ കത്തിച്ച് വെക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം നല്ല പോലെ കുറഞ്ഞു കിട്ടും കേട്ടോ. ഇതിൽ നിന്നൊരു പ്രത്യേക രീതിയിലുള്ള സ്മെല്ലാണ് വരുന്നത്. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് കത്തിച്ച് വെക്കുക കേട്ടോ. കുരുമുളകിൻ്റെ ഇലയും ഒക്കെ എല്ലാവരുടെയും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമേ നമ്മളിതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എന്നിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്ത ടിപ്പിന് വേണ്ടി ഞാൻ ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ടൊന്ന് ചൂടാക്കുകയാണ്. ചൂടാക്കി ഒന്ന് നന്നായിട്ട് തിളച്ചൊക്കെ വരുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് നേരത്തെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കുരുമുളകിൻ്റെ ഇലയും വെളുത്തുള്ളിയും വെച്ചുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് കുറച്ചിട്ട് കൊടുത്തിട്ടൊന്ന് അടച്ചു വെക്കാം. ആ ഒരു ഫ്ലേവർ കറക്റ്റ് ഇതിലേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് എടുക്കാം കേട്ടോ. അതാ ഇതേപോലെയാണ് അത് ആയിട്ടുള്ളത്. ഇനി നമുക്ക് പഴയ ഏതെങ്കിലും ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക, കാലിയായിട്ടുള്ളത്, അതിലേക്ക് നമുക്കിത് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കർപ്പൂരം നിങ്ങൾക്ക് ഇതിലും വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാം കേട്ടോ. നല്ലതാണ് കർപ്പൂരം ചേർക്കുമ്പോൾ, നല്ലൊരു സ്മെല്ലാണല്ലോ. ഇനി നമുക്കിത് ജനലിൻ്റെ സൈഡിലോ അതുപോലെ കബോർഡിൻ്റെ ഒക്കെ സൈഡിലോ അങ്ങനെ പല്ലീനെ കാണാറുള്ള ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പല്ലി ശല്യം നല്ല പോലെ നമുക്ക് കൺട്രോൾ ആക്കാനായിട്ട് പറ്റും. ഒരു ഒന്നിടവിട്ട ദിവസങ്ങളിലൊക്കെ കുറച്ച് നാൾ നമ്മളിത് ചെയ്യേണ്ടി വരും. പിന്നെ പിന്നെ പല്ലിയുടെ ശല്യം കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തതായിട്ട് ഇതിൻ്റെ പവർ ഒന്നുകൂടെ കൂട്ടാനായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ടാൽക്കം പൗഡറും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല സ്മെല്ലുള്ള ഒരു പൗഡർ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതൊന്ന് അരിച്ചിട്ട് ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് എവിടേക്കാണ് ഉറുമ്പിൻ്റെ ശല്യമുള്ളത് ആ ഭാഗത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ശക്തമായിട്ടുള്ള ആ ഒരു ഗന്ധം കാരണം ഉറുമ്പ് ശല്യവും നല്ല പോലെ കുറഞ്ഞു കിട്ടും. ഉറുമ്പ് ഇങ്ങനെ ഡോറിൻ്റെ സൈഡിലൊക്കെ കുത്തി കുത്തി മണ്ണൊക്കെ എടുക്കുന്ന പ്രശ്നമൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അടുത്തത് എലിശല്യം ഇല്ലാതാക്കാനുള്ള ടിപ്പാണ്. ഇതുപോലെ കുറച്ച് ബ്രെഡിൻ്റെ പീസ് എടുക്കുക. അതിലേക്ക് നമ്മുടെ കുരുമുളകിൻ്റെ ഇലയും പിന്നെ കുറച്ച് പച്ച കുരുമുളകും കൂടെ ചേർത്ത് ചതച്ചിട്ടുള്ള മിക്സാണ് ഞാനൊന്ന് മിക്സാക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കാം. ഇതുപോലെ ചെയ്യാം, അല്ലെങ്കിൽ ഒന്ന് ഉരുട്ടിയെടുക്കാം കുറച്ച് വെള്ളം ചേർത്തിട്ട്. ഇനി എലിശല്യം പൂർണ്ണമായിട്ട് ഇല്ലാതാക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ഒരു പാരസെറ്റമോൾ ഗുളികയും കൂടെ ചേർത്ത് കൊടുക്കണം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും കുഴപ്പമില്ല. അതും കൂടെ ചേർത്തൊന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ, എന്നാലേ ഇതിൽ കറക്റ്റായിട്ട് മിക്സ് ആവുള്ളൂ. കണ്ടോ, ഇതുപോലെ. ഇനി ലേശം വെള്ളം ചേർത്ത് വേണമെങ്കിൽ ഇത് ബോൾ പോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുക. അതല്ലെങ്കിൽ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പാത്രങ്ങളിലാക്കിയിട്ട് എലിശല്യം കാണുന്ന ഭാഗത്തൊക്കെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എലി ഇത് കഴിക്കുന്ന സമയത്ത് എലീൻ്റെ ശല്യം പിന്നെ നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുരുമുളകിൻ്റെ ഇല വെച്ചിട്ടുള്ള കുറേ ടിപ്സൊക്കെ ഞാൻ കാണിച്ചു തന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഈ ഒരു ഇലയൊക്കെ എല്ലാവർക്കും തന്നെ കിട്ടുന്നതാണ്. ഞാനിതിൽ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് വീടുകളിലൊക്കെ കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് പറയൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയൊക്കെയുള്ളൂ. വീഡിയോ ഞാനിപ്പോൾ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.